ഹായ് കുട്ടുകാരെ എല്ലാവർക്കും റീജ ലേണിംഗ് വേൾഡിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് എച്ച് എച്ച് ഐ ഐ ജെ ജെ പഠിക്കാം എഴുതാനും പറയാനും പഠിക്കാം എച്ച് എച്ച് എങ്ങനെ എഴുതുന്നു ശ്രദ്ധിച്ചോ ക്യാപിറ്റൽ ലെറ്റർ എച്ച് സ്മോൾ ലെറ്റർ படிக்கியாப்பீட்டு റിപ്പീറ്റ് ചെയ്ത് എഴുതുന്നത് എഴുതാൻ വേണ്ടി പഠിക്കാൻ ക്യാപിറ്റൽ ലെറ്റർ എച്ച് സ്മോൾ ലെറ്റർ എച്ച് അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എഴുതി കാണിക്കുന്നത് എഴുതാൻ കൂടി പഠിക്കാൻ ക്യാപിറ്റൽ ലെറ്റർ എച്ച് സ്മോൾ ലെറ്റർ എച്ച് എച്ച് ഫോർ ഹാവ് ഫോർ ഹാർട്ട് എച്ച് ഫോർ ഹാറ്റ് അടുത്തത് ഏതാ ഐ െറ്റർ ഐ സ്മോൾ ലെറ്റർ ഐ മുകളിലൊരു കുത്ത് മനസ്സിലായോ ക്യാപിറ്റൽ ലെറ്റർ ഐ സ്മോൾ ലെറ്റർ ഐ ക്യാപിറ്റൽ ലെറ്റർ ഐ സ്മോൾ ലെറ്റർ ഐ ഇങ്ങനെ ക്യാപിറ്റൽ ലെറ്റർ ഐ स्मोल इपटर ई स्मर अलफब क्या स्मोल ജെ ക്യാപിറ്റൽ ലെറ്റർ ജെ സ്മോൾ ലെറ്റർ ജെ ഇങ്ങനെയുള്ളു ക്യാപിറ്റൽ ലെറ്റർ ജെ സ്മോൾ ലെറ്റർ ജെ ഇങ്ങനെയാ മനസ്സിലാകുന്നുണ്ടല്ലോ എഴുതാൻ വേണ്ടിയേ ക്യാപിറ്റൽ ലെറ്റർ ജെ സ്മോൾ ലെറ്റർ ജെ ജെ ഫോസ് ജെഫോ ജ മനസിലായല്ലോ ഇന്നെന്താ പഠിച്ചേ എച്ച് ഐ ജെ എച്ച് കാറ്റൽ ലെറ്റർ സ്മോൾ ലെറ്റർ ഐ ജെ എച്ച് ഫോർ ഹൗസ് ഐ ഫോ ഐസ്ക്രീം ജെ ഫോ ജ്യൂസ് മനസിലായല്ലോ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടായ ലൈക്ക് ചെയ്യ ഷെയർ ചെയ്യ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ Thank you.